അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹു നമ്മെ ഏത് നിമിഷവും കാണുന്നു എന്ന ഒരു ബോധ്യം നമുക്കുണ്ട്. ആ ഒരു ബോധ്യമാണ് പലപ്പോഴും തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കാനും നന്മകൾ ചെയ്യുവാനും നമുക്ക് പ്രേരകമാകുന്നത്. നമ്മൾ ധാരാളം നന്മകൾ ചെയ്യുന്നു. ഈ നന്മകളുടെ പ്രതിഫലം നമുക്ക് ലഭ്യമാവേണ്ടതുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു വ്യക്തി അയാളുടെ സമ്പത്ത് മുഴുവൻ ശേഖരിച്ചു വെക്കുകയാണ്. അത് വർഷങ്ങളോളം അയാൾ അത് സമ്പാദിക്കുകയും അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം മുഴുവൻ ഒരു പ്രത്യേക സ്ഥലത്ത് ശേഖരിച്ചു വെക്കുകയും ചെയ്യുന്നു. വർഷങ്ങൾക്ക് ശേഷം ആ സമ്പാദ്യം തേടി അയാൾ ചെല്ലുമ്പോൾ അയാൾ തിരിച്ചറിയുകയാണ് ആ ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം, തൻ്റെ സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു, ഒരു പൈസ പോലും അവിടെ ബാക്കിയില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ അയാളുടെ അവസ്ഥ എന്തായിരിക്കും? ഇതേപോലെ പരലോകത്ത് നമ്മൾ എത്തിച്ചേരുമ്പോൾ നമ്മുടെ കർമ്മങ്ങൾ മുഴുവൻ പാഴായി പോവുകയാണെങ്കിൽ, ആമിലത്തുൻ നാസിബ, അമലുകൾ ചെയ്ത് ക്ഷീണിച്ചവരാണ്, പക്ഷേ തസ്ലാ നാറൻ ഹാമിയ, അവർ നരകത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അങ്ങനെ അമലുകൾ ധാരാളം ചെയ്തുകൊണ്ട് അത് മുഴുവൻ പാഴായി പോവുകയും അതുവഴി നരകത്തിൽ പ്രവേശിക്കേണ്ടി വരികയും ചെയ്യുന്ന അവസ്ഥ എന്ന് പറയുന്നത് എത്രത്തോളം ഭയാനകമാണ്. ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസ് ഇബ്നു മാജ റളിയല്ലാഹു റഹിമഹുല്ലയുടെ സുനനിൽ നമുക്ക് കാണാൻ കഴിയും. ഷെയ്ഖ് അൽബാനി സഹിഹാക്കിയ ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുകയാണ്, ലാ അഅലമിന്ന അഖ്വാമിൻ അഖ്വാമിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളെക്കുറിച്ച് എനിക്കറിയാം. അവർ പരലോകത്ത് വരുന്നത് എങ്ങനെയാണ്? യഅ്തൂന യൗമൽ ഖിയാമത്തി ബിഹസനാത്തിൻ അംസാലിൻ ജിബാലി തിഹാമത്തിൻ ബീളിൻ, വെളുത്ത തിഹാമയിലെ പർവ്വതങ്ങൾ പോലെ പർവ്വതങ്ങൾ കണക്ക് നന്മകളുമായിട്ടാണ് അവർ സ്വർഗത്തിലേക്ക്, അവർ ഖിയാമത്ത് നാളിൽ വരുന്നത്. അത്രയും നന്മകൾ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ യജ്അലുല്ലാഹു അസ്സ വജല്ല ഹബാഅ മൻസൂറ, അള്ളാഹു അവരുടെ ആ സൽക്കർമ്മങ്ങളെ മുഴുവൻ പാറുന്ന പൊടികളാക്കി മാറ്റിക്കളയും. ഇത് കേട്ടപ്പോൾ സ്വഹാബിമാർ ചോദിക്കുകയാണ്, അവരാരാണ്? സിഫും ലനാ യാ റസൂലല്ലാ ജല്ലിഹിം യാ റസൂൽ, അതായത് ഞങ്ങൾക്ക് അവരുടെ വിശേഷണങ്ങൾ പറഞ്ഞു തരൂ റസൂലെ. എന്തിനാണ്? ഞങ്ങൾക്ക് അവരിൽ ഉൾപ്പെടാതിരിക്കാൻ, ഞങ്ങളറിയാതെ അവരിൽ ഉൾപ്പെട്ട് പോവാതിരിക്കാൻ അവരാരാണ് എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അവർ നിങ്ങളുടെ സഹോദരന്മാർ തന്നെയാണ്, അവർ നിങ്ങളിൽപ്പെട്ടവർ തന്നെയാണ്. യഹ്ദൂന ബില്ലൈലി കമാ തഅഖുദൂൻ, രാത്രിയിൽ നിങ്ങൾ നമസ്കരിക്കുന്നത് പോലെ നമസ്കരിക്കുന്നവരാണ്. പക്ഷേ അവർ ഏതെങ്കിലും ഒരു ഭാഗത്ത് അവർ ഒറ്റപ്പെടുകയാണെങ്കിൽ ഫഇദാ ഖലൗ ബിമഹാരിമില്ലാഹീൻ തഖഫുഹ, അവർ അവരുടെ ഏതെങ്കിലും ഏകാന്തതയിൽ ഒറ്റപ്പെടുന്ന അവസരത്തിൽ അവർ ഹറാമുകൾ പ്രവർത്തിക്കുന്നവരായിരിക്കും. അങ്ങനെ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനങ്ങളെ മുഴുവൻ അള്ളാഹു പൊടിപടലങ്ങളാക്കി മാറ്റിക്കളയുമെന്നതാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ആളുകളുടെ ദൃഷ്ടിയിൽ നന്മകൾ ചെയ്യുവാനും നല്ല വ്യക്തിയായി അറിയപ്പെടാനും എല്ലാവരും പരിശ്രമിക്കുന്നുണ്ട്. അത് എളുപ്പമാണ്. പക്ഷേ നമ്മൾ ഒറ്റക്കായിരിക്കുന്ന അവസരത്തിൽ, നമ്മൾ ഇരുളിലായിരിക്കുന്ന അവസരത്തിൽ, നമ്മൾ ഏകാന്തതയിൽ അകപ്പെടുന്ന അവസരത്തിൽ ഈ ഒരു തഖ്വ പുലർത്താൻ നമുക്ക് സാധ്യമാകുന്നില്ലെങ്കിൽ തീർച്ചയായും നമ്മുടെ ബാഹ്യ പ്രകടനങ്ങൾക്ക് യാതൊരു ആത്മാർത്ഥതയുമില്ല എന്നും അതിന് യാതൊരു വിലയുമില്ല എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ രൂപത്തിൽ കർമ്മങ്ങളെക്കുറിച്ച് തികഞ്ഞ ബോധ്യമുണ്ടാവുകയും കർമ്മങ്ങൾ ഈ രൂപത്തിൽ പാഴായി പോവാത്ത അടിമകളിൽ ഉൾപ്പെടാനും നമ്മൾ ധാരാളം പരിശ്രമിക്കേണ്ടതുണ്ട്. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.